ഹായ്, നമസ്കാരം. ഞാൻ CAREER ACHARYA Jamaluddin മാളിക്കുന്നാണ്. അടുത്തിടെയായി ചില വിദ്യാർത്ഥികൾ വിളിച്ച് ചോദിക്കുന്ന ചോദ്യമാണ് ACCAയുമായി ബന്ധപ്പെട്ട പേപ്പർ എക്സംഷനും അതുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങളും. അക്കൗണ്ടിംഗ് ഫിനാൻസ് മേഖലയിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കാൻ സഹായകമായ കോഴ്സാണ് ACCA, Association of Certified Chartered Accountants. UK ആസ്ഥാനമായ ഒരു അസോസിയേഷൻ മെമ്പർഷിപ്പാണ് ACCA വിജയിക്കുന്നതോടെ നമുക്ക് ലഭ്യമാവുക. ലോകത്ത് 180-ൽ പരം രാജ്യങ്ങളിൽ അക്കൗണ്ടിംഗ് ഫിനാൻസ് മേഖലയിൽ ജോലി ചെയ്യാൻ ഈ മെമ്പർഷിപ്പ് ഉള്ളവർക്ക് സാധ്യമാകും. നിങ്ങൾ ഏത് +2 വിജയിച്ചവരാണെങ്കിലും ഏത് ഡിഗ്രി വിജയിച്ചവരാണെങ്കിലും നിങ്ങൾക്ക് ACCA പഠിക്കാനാവും. അതും 9 പേപ്പർ വരെ എക്സംഷൻ നേടി പഠിച്ച് വിജയിക്കാനാവും. ഇനി ACCA course പൂർണ്ണമായും സൗജന്യമായി പഠിക്കാൻ പറ്റുന്ന ഒരു വഴിയും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും +2 ഡിഗ്രി കഴിഞ്ഞ് അക്കൗണ്ടിംഗ് ഫിനാൻസ് മേഖലയിൽ അന്താരാഷ്ട്ര തലത്തിൽ ജോലി ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. പൊതുവെ +2 വിജയിച്ച ഒരാൾക്ക് ACCA വിജയിക്കണമെങ്കിൽ 13 പേപ്പറുകൾ പഠിച്ച് വിജയിക്കേണ്ടതുണ്ട്. 3 ലെവലുകളായിട്ടാണ് ഈ പേപ്പറുകൾ വിഭജിച്ചിരിക്കുന്നത്. Knowledge level, skill level, professional level. ഇവിടെ 13 പേപ്പറുകളിൽ ചില പേപ്പറുകൾ എഴുതാതെ ACCA വിജയിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ സാധിക്കുമെന്നാണ് പറയാനുള്ളത്. എന്നാൽ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഇന്ത്യയിലെ UGC അംഗീകരിച്ച ചില സർവകലാശാലകളുടെ ഡിഗ്രി വിജയിച്ച ആളുകൾക്ക് 3 മുതൽ 4 പേപ്പർ വരെ ACCAയിൽ എക്സംഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ കേരളത്തിലെ ചില സർവകലാശാലകളുടെ ഡിഗ്രി പഠിച്ച വിജയിച്ച ആളുകൾക്ക് 5 മുതൽ 6 പേപ്പർ വരെ എക്സംഷൻ ലഭിക്കും. പേപ്പർ എക്സംഷൻ തീരുമാനിക്കുന്നത് ACCA എന്ന് പറയുന്ന ബോഡിയാണ്. നാം പഠിച്ച ഡിഗ്രിയും അതിൻ്റെ സിലബസും ACCA സിലബസുമായി തട്ടിച്ചു നോക്കിയാണ് പേപ്പർ എക്സംഷൻ തീരുമാനിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ തന്നെ ചില സർവകലാശാലകളിലെ ചില ഡിഗ്രികൾ പഠിച്ച ആളുകൾക്ക് 9 പേപ്പറുകൾ വരെ എക്സംഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം ഡിഗ്രികളിൽ ACCAയിൽ പഠിപ്പിക്കുന്ന സിലബസ് അധികമായി പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ കാരണം. പ്രധാനമായും ഈ പേപ്പർ എക്സംഷൻ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ ACCAയുടെ ഓരോ പേപ്പർ എഴുതി പാസ്സാവാനും 10 മുതൽ 15,000 രൂപ വരെ ചെലവുണ്ട്. അതുകൊണ്ട് തന്നെ 9 പേപ്പറുകൾ എഴുതാനുള്ള 1 ലക്ഷം രൂപയിലധികം ലാഭിക്കാൻ അതുവഴി സാധ്യമാകുന്നു. എന്നാൽ പഠിക്കാതിരിക്കുക എന്നുള്ളതല്ല പേപ്പർ എക്സംഷൻ എടുക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 9 പേപ്പറുകൾ എക്സംഷൻ എടുക്കുമ്പോഴും ആ പേപ്പറുകൾക്കുള്ള കൃത്യമായ ഒരു പ്രിപ്പറേഷൻ നാം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് ബാക്കിയുള്ള പേപ്പറുകൾ വിജയകരമായി പഠിച്ച് പൂർത്തീകരിച്ച് നല്ലൊരു പ്രൊഫഷണലായി മാറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. +2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൽ മികച്ച ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി പഠിക്കുന്നതോടൊപ്പം ACCA 9 പേപ്പറുകൾ എക്സംഷനോടുകൂടെ പഠിക്കാൻ ട്രിപ്പിൾ I commerce അക്കാദമിയിൽ അവസരമുണ്ട്. ഇവിടെ 9 പേപ്പറുകൾ ചുമ്മാ എക്സംഷനായി തള്ളിക്കളയുന്നതിന് പകരം ആ പേപ്പറുകൾക്ക് കൃത്യമായ പരിശീലനവും പരീക്ഷകളും നടത്തി വിദ്യാർത്ഥികളെ മികവുറ്റ രീതിയിൽ പുറത്തിറങ്ങാൻ ട്രിപ്പിൾ I commerce academy സഹായിക്കുന്നു. അതുപോലെ ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലെ മികച്ച ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MBA പഠിക്കുന്നതോടൊപ്പം ACCA 9 പേപ്പറുകൾ എക്സംഷനോടുകൂടെ പഠിക്കാനും ട്രിപ്പിൾ I commerce അക്കാദമിയിൽ അവസരമുണ്ട്. ഇനി ACCA സൗജന്യമായി പഠിക്കാനുള്ള അവസരത്തെ പരിചയപ്പെടാം.
പ്ലസ് ടു വിജയിച്ച് ഡിഗ്രിയോടൊപ്പം ACCA പഠിക്കാൻ ആഗ്രഹിക്കുന്ന ട്രിപ്പിൾ I commerce അക്കാദമിയിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ 101 പേർക്ക് സൗജന്യമായി പഠിക്കാനുള്ള അവസരം അക്കാദമി നൽകുന്നു. അതുപോലെ തന്നെ MBA പഠനത്തോടൊപ്പം ACCA പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ട്രിപ്പിൾ I commerce അക്കാദമിയിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 101 പേർക്കും ഈ അവസരം ലഭ്യമാണ്. താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. Thank you.